നമസ്കാരം. Russia Ukraine യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ മിസൈൽ ആക്രമണമായിരുന്നു ഇന്നലെ Russia നടത്തിയത്. തലസ്ഥാനം ഉൾപ്പെടെ വിവിധ Ukraine നഗരങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണമായിരുന്നു അത്. അതിനിടയിൽ റഷ്യൻ മിസൈൽ തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ച് എത്തിയതായി പോളണ്ട് സൈനിക വൃത്തങ്ങൾ ആരോപിച്ചു. തങ്ങൾ റഡാറിൽ നിരീക്ഷിച്ച മിസൈൽ പക്ഷേ പിന്നീട് വ്യോമാതിർത്തി കടന്ന് തിരിച്ചുപോയതായും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഏകദേശം 3 മിനിറ്റോളം തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ ഉണ്ടായിരുന്ന മിസൈൽ ഏതാണ്ട് 25 മൈൽ ദൂരത്തോളം ഉള്ളിലേക്ക് കടന്നുവെന്നും പോളണ്ട് പറയുന്നു. എന്നാൽ അത് പിന്നീട് പോളണ്ട് അതിർത്തി കടന്നു പോയതായും പോളണ്ടിന്റെ റഡാറും നാറ്റോ റഡാറും സ്ഥിരീകരിച്ചു. Ukraine ഇലെ Kyiv, ല്വീവ്, കാർക്കിവ് തുടങ്ങിയ നഗരങ്ങളിലെ മനുഷ്യവാസ മേഖലകളിൽ നടത്തിയ മിസൈൽ ആക്രമണങ്ങളിൽ ചുരുങ്ങിയത് 30 പേരെങ്കിലും മരണമടഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നു. 160ഓളം പേർക്ക് പരിക്കുണ്ട്. വെള്ളിയാഴ്ച രാവിലെ രാജ്യത്തിന്റെ തെക്കും പടിഞ്ഞാറും മേഖലകളിലെ നഗരങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണം. ഡിംപ്രോം നഗരത്തിൽ ഒരു ഷോപ്പിംഗ് സെന്ററിന് നേരെയും പ്രസവാശുപത്രിക്ക് നേരെയും ആക്രമണം നടന്നതായി Ukraine അധികൃതർ പറഞ്ഞു. ഒഡേസയിൽ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ 3 റോക്കറ്റുകൾ പതിച്ചതിനെ തുടർന്ന് 3 പേർ മരിക്കുകയും 2 കുട്ടികളും ഒരു ഗർഭിണിയും ഉൾപ്പെടെ 26 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏതാണ്ട് 110 മിസൈലുകളാണ് Russia തൊടുത്തുവിട്ടതെന്ന് Ukraine പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. Russia യുടെ ആയുധ ശേഖരത്തിലുള്ള ഏതാണ്ട് ഒട്ടുമിക്ക ആയുധങ്ങളും അവർ ഇന്നലെ ഉപയോഗിച്ചുവെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ സെലൻസ്കി അറിയിച്ചു. പ്രതിരോധിക്കാൻ ഏറെ പ്രയാസമുള്ള ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളാണ് Russia ഉപയോഗിച്ചതെന്ന് Ukraine സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. 158 മിസൈലുകളും ഡ്രോണുകളുമായിരുന്നു Russia തൊടുത്തുവിട്ടത്. അതിൽ 87 ക്രൂയിസ് മിസൈലുകളും 27 ഡ്രോണുകളും തകർത്തതായും Ukraine സൈന്യം അറിയിച്ചു. എന്നാൽ ഒരു ബാലിസ്റ്റിക് മിസൈലിനെ പ്രതിരോധിക്കാൻ സാധിച്ചില്ല.